ഹായ്, നമസ്കാരം. കുറച്ച് ദിവസമായിട്ട് ഞാൻ ഈ ഒരു വീഡിയോയുടെ റിയാക്ഷൻ ചെയ്യണമെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. കാരണം പുതിയ പുതിയ വാർത്തകളും ന്യൂസുകളൊക്കെ വരുന്നതുകൊണ്ടാണ് നമ്മളത് പെൻഡിങ് വെച്ചത്. പക്ഷേ അതിപ്പോൾ ചെയ്യണം എന്ന് തോന്നി. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കുക. കേട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ഈ ഈ പരമ ചെറ്റ പറയുന്നുണ്ട്. കാരണം ഇവനെ ഈ പേരിലല്ലാതെ വേറൊരു പേരിൽ നമുക്ക് വിളിക്കാൻ പറ്റത്തില്ല. മുസ്ലിം നാമധാരിയായിട്ടിരുന്നുകൊണ്ട് ഇസ്ലാം മതത്തെ വിറ്റ് ജീവിക്കുന്ന ഒരു പരമനാറി ഇപ്പം ഇസ്രയേലിലേക്ക് വണ്ടി കയറിയിട്ടുണ്ട്. നമ്മുടെ ജൂത അമ്മായിയെ കല്യാണം ആലോചിക്കാനായിട്ടാണ് ഇവൻ പോയെന്നാണ് അറിയുന്നത്. എന്താണെങ്കിലും ആ പോയ സമയത്ത് നമ്മുടെ ഒരു വ്ളോഗർ ഉണ്ടായിരുന്നല്ലോ, പെട്ടെന്ന് പേര് മറന്നു പോയി, മറ്റേ ന്യൂമാൻ, ആ ഒരു ചാനലിന്റെ ഒരു വ്ളോഗർ. ഇദ്ദേഹം അവിടെ ചെന്നിട്ടും ഈ ജൂത ചട്ടിയെ കുറിച്ചിട്ടൊക്കെ ഒരു വാർത്ത ചെയ്തായിരുന്നു, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് വലിയ വിവാദമായി. നമ്മുടെ ജെറുസലേം അമ്മായി വന്നിട്ട് ചെക്കനെ എടുത്തിട്ട് അങ്ങ് കീറിക്കളയും, നീ എൻ്റെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ നിന്നെ ഞാൻ പൊളിച്ചു കളയും എന്നൊക്കെ പറഞ്ഞ് അവസാനം പയ്യൻ ആ വീഡിയോ കണ്ടിട്ട് അതേ സ്ഥലത്ത് തന്നെ ചെന്നു. കാരണം തന്തയ്ക്ക് പറഞ്ഞവരാണെന്നുണ്ടെങ്കിൽ വെല്ലുവിളിച്ചാൽ അവിടെ തന്നെ ചെല്ലും. എന്തായാലും ഇസ്രയേലിൽ ചെന്നു, ആ സ്പോട്ടിൽ നിന്നുകൊണ്ട് ഒരു മൂന്ന് മണിക്കൂർ അവിടെ ചെലവഴിച്ചു. അമ്മായി വരികയാണെങ്കിൽ ചെവിക്കല്ലടിച്ച് പൊളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പം ഈ harif hussain എന്ന് പറയുന്ന ഈ ഒരു ഒന്നാം തരം നാസ്തികനെന്നാണ് ഇപ്പൊ പറയുന്നത്. പക്ഷെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം ഇവൻ നാസ്തികനാണെന്നുണ്ടെങ്കിൽ എല്ലാ മതത്തിന്റെയും വിശ്വാസങ്ങളെ അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങളെ കുറിച്ചിട്ട് പറയണം. പക്ഷെ ഇവൻ പറയുന്നത് ഇസ്ലാം മതത്തെ കുറിച്ച് മാത്രമേ ഉള്ളൂ. കാരണം സ്വന്തം ഉമ്മയ്ക്കും വാപ്പയ്ക്കും പോലും വേണ്ടാത്ത ഒരു പാഴ് ജന്മമായിട്ടുള്ള ഈ ഒരു നാറി ഇസ്രയേലിലേക്ക് പോയപ്പോൾ എനിക്ക് തോന്നിയ ഒരു ഡൗട്ട്. കാരണം ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു ജൂതരാഷ്ട്രമാണ്, ഒരു മതരാഷ്ട്രമാണ്. അപ്പൊ ആ മതരാഷ്ട്രത്തിലേക്ക് ഇവൻ പോകണമെന്നുണ്ടെങ്കിൽ ഇവൻ ഒന്നില്ലെങ്കിൽ ജൂതനായിരിക്കണം, അതല്ലെങ്കിൽ ഇവൻ ജൂതന്റെ ആശയങ്ങളെ പിൻപറ്റുന്നവനായിരിക്കണം. അതുകൊണ്ടാണ് ഇവൻ അവിടെ പോയത്. അപ്പൊ ഇനി ഇവിടെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ ചില അനുഭവങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. കൂട്ടത്തിൽ അവർ ഈ മുസ്ലിം നാമധാരിയായിട്ടുള്ള ഇവന്റെ പേര് കണ്ടപ്പോഴത്തേക്ക് ഇവനെ വിളിച്ച് ഒരു റൂമിൽ കയറ്റിയിട്ട് ഇവന്റെ വാപ്പാടെ ഉപ്പാപ്പാടെയൊക്കെ പേര് ചോദിച്ചു. ഇവൻ കൊടുത്ത മറുപടി എന്താണെന്നും കൂടെ നമ്മൾ കേൾക്കണം. സത്യത്തിൽ എന്തിനാടാ ഊളെ നീ ഈ പേരും കൊണ്ട് നടക്കുന്നത്? കാരണം ഈ പേരിനോട് നിനക്ക് താല്പര്യമില്ലെങ്കിൽ, അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ മുഴുവൻ ഇസ്ലാം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇസ്ലാം പേരുകൾ തീവ്രവാദത്തിന്റെ ആണെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന ഈ പരമനാറിയൊക്കെ എന്തിനാണ് ഈ പേരും വെച്ചുകൊണ്ട് നടക്കുന്നതെന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നിങ്ങൾ എല്ലാവരും ഒന്ന് കാണുക. ഈ വൃത്തികെട്ട നാറിയുടെ അണ്ണാക്കിലടിക്കുന്ന മറുപടി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ കൊടുക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നാലും വീഡിയോ ഒന്ന് കാണാം.
എല്ലാവർക്കും നമസ്കാരം. ഇസ്രായേലിൽ വന്നിട്ട് ഏതാണ്ട് ഒരാഴ്ച ആയി. പക്ഷേ ഇത്രയും ദിവസം ഓട്ടത്തിലായിരുന്നു എന്ന് പറയാം. അതായത് കുറേ മീറ്റിങ്ങും കാര്യങ്ങളും പിന്നെ പല ആളുകളെ കാണുക, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു കൂടുതൽ നടന്നിരുന്നത്. പിന്നെ ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല, ഒരു ടീം ആയിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വിശേഷങ്ങൾ കൂടുതൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ, നമ്മൾ കണ്ട കാര്യങ്ങൾ അത് പറയാൻ ഉള്ള അവസരം വളരെ കുറവായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ഒഴിവൊക്കെ കിട്ടിയപ്പോൾ ഞാനതൊന്ന് റെക്കോർഡ് ചെയ്യാം എന്ന് വിചാരിച്ചു. ഇന്ന് അത് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഇസ്രായേലിലേക്ക് ഇന്ത്യയിൽ നിന്നും ആദ്യമായിട്ടൊന്നുമല്ല ആളുകൾ വരുന്നത്. ഞാൻ ആദ്യമായിട്ട് വന്ന ആളുമല്ല. ഇവിടെ ഒരുപാട് ആളുകൾ, മലയാളികൾ ഇഷ്ടംപോലെ ഇവിടെ ഉള്ളൊരു സ്ഥലമാണ്. മറ്റുള്ള ഇന്ത്യക്കാരും ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. വന്ന് യാത്ര ചെയ്യുന്ന സ്ഥലങ്ങൾ കാണുന്നു എന്ന് വരുമ്പോൾ ഒരു വ്ളോഗർ എന്നുള്ള രീതിയിലല്ല ഞാനിവിടെ കാര്യങ്ങൾ കാണുന്നത്. എന്ന് വെച്ചാൽ വ്ളോഗർ എന്നുകൊണ്ട് ഉദ്ദേശിച്ചത് സ്ഥലങ്ങൾ കാണുക, അത് പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിൽ ഇവിടെ വരുന്ന പല ആളുകളുണ്ട്. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഹിച്ച് ഹൈക്കിംഗ് നൊമാഡിനെ പോലെയുള്ള ആളുകൾ, അവർ കാണുന്ന കണ്ണുകൊണ്ട് കാണുക എന്നതിനപ്പുറത്തേക്ക് ഇന്ത്യയിലിരിക്കുമ്പോഴാണെങ്കിലും ആൻറ്റി സെമിറ്റിസം എന്ന് പറയുന്നൊരു വിഷയം, അതായത് വർദ്ധിച്ചു വരുന്ന ജൂതവിരുദ്ധത, അതിനെ കുറച്ച് കാണുക, അല്ലെങ്കിൽ സംഭവിച്ചു പോയിട്ടുള്ള കാര്യങ്ങളെ ലഘൂകരിച്ച് അതിനെ വിശദീകരിച്ച് കൊടുത്തുകൊണ്ട് ആളുകളിൽ അതിൻ്റെ എന്താണ് ആ സംഭവം ഉണ്ടായത് എന്ന് പോലും തിരിച്ചറിയാനുള്ള അവസരം നിഷേധിക്കുന്ന ചില ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പ്രത്യേകിച്ച് എന്താണ് സജി മാർക്കോസിനെ പോലെയൊക്കെയുള്ള ആളുകൾ ചില കാര്യങ്ങളൊക്കെ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെയുള്ള മറുപടിയൊക്കെ നമുക്ക് വേറെ തരാം, സമയം കിട്ടാത്തതുകൊണ്ടാണ്. വർദ്ധിച്ചു വരുന്ന ഒരു ഇസ്ലാമിക് റാഡിക്കലൈസേഷൻ എന്ന് വെച്ചാൽ ഇസ്ലാമിക ഭീകരവാദം, അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിലേക്ക് നമ്മളാലാവുന്ന ചില കോൺട്രിബ്യൂഷൻസ് അതും കൂടി കൊടുക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഇവിടെ വരുമ്പോൾ നമ്മൾ കാണാൻ ശ്രമിക്കുന്നത് അതുമായി കണക്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പങ്കുവെക്കാനുണ്ട്. അതിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. ഒരു മതരാഷ്ട്രമാണ്, ഒരു ജൂതരാഷ്ട്രമാണെന്ന് പറയുമ്പോൾ പോലും ഒരു മതത്തിൻ്റേതായിട്ടുള്ള ശബ്ദമൊന്നും നിങ്ങൾക്ക് ഇവിടെ കേൾക്കാനില്ല. പിന്നെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന സ്ട്രേ ഡോഗ്സ്, നമ്മളുടെ തെരുവ് നായ്ക്കളും ഇവിടെ ഇല്ല. ഇവിടെ ഉള്ളത് മുഴുവൻ കണ്ടത് മുഴുവൻ വളർത്തു നായ്ക്കളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ കൊണ്ടുവരുന്നൊരു പാർക്ക് തൊട്ടടുത്തുള്ളതുകൊണ്ട് പകൽ മുഴുവൻ അവിടെ നിന്നുള്ള ശബ്ദമാണ്. അവർ മനസ്സമാധാനത്തോടു കൂടി ഒന്ന് കുരയ്ക്കുന്ന സമയമായതുകൊണ്ട് അത് നമുക്ക് തൽക്കാലം ക്ഷമിക്കാം. നിങ്ങളും ക്ഷമിക്കണമെന്ന് ആദ്യമേ ഒന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മാഹിൻ എന്ന നൊമാഡ്, ഹിച്ച് ഹൈക്കിംഗ് നൊമാഡ് പറഞ്ഞതും പറയാത്തതുമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് തന്നെ പോയിക്കൊണ്ട് നമുക്ക് തുടങ്ങാം. അത് ഞാൻ വരുന്നതിന് ഏതാണ്ടും ഒരു ഒന്നോ രണ്ടോ ആഴ്ച മുന്നെയാണ് ഈ ഹിച്ച് ഹൈക്കിംഗ് നൊമാഡ് കൊളുത്തിവിട്ട കുറേ കാര്യങ്ങൾ ഇവിടെ വലിയ ചർച്ചയായിരുന്നു. ഇവിടെ വന്നു, പുള്ളി എല്ലാവരും കൂടി എന്തോ തടഞ്ഞു വെച്ചു, ആകെ പ്രശ്നമായി. നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറൊക്കെ ചോദ്യം ചെയ്തു, അദ്ദേഹത്തിൻ്റെ എന്താണ് ബാഗേജ് മുഴുവൻ കൊത്തിപ്പറിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങൾ. ഏത് എയർപോർട്ട് വഴിയാണോ ആൾ ഇവിടേക്ക് വന്നത് അതേ എയർപോർട്ട് വഴി തന്നെയാണ് ഞാനും വന്നത്. ഇതിലിരിപ്പ് നല്ലതായിരുന്നു എന്നുള്ളതാണ് നമ്മളുടെ വ്യത്യാസം. എന്ന് വെച്ചാൽ മുസ്ലിമായിട്ട് വരുന്ന ഒരാൾ പേര് മുസ്ലിമാണ് എന്നുണ്ടെങ്കിൽ സംശയിക്കപ്പെടാനും ചോദ്യം ചെയ്യപ്പെടാനും അതുപോലെ തന്നെ ചൂഴ്ന്ന് അന്വേഷിക്കപ്പെടാനുമുള്ള എല്ലാ സാഹചര്യവും ഇന്ന് ഈ ലോകത്ത് ഉണ്ട്. ഈ രാജ്യത്ത് മാത്രമല്ല, ലോകത്ത് എല്ലായിടത്തുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഇരകളാണ് സത്യത്തിൽ നമ്മളൊക്കെ. മുസ്ലിങ്ങളായിട്ട് പറഞ്ഞ എല്ലാ ആളുകളും, അറബി നാമവുമായി കൊണ്ട് നടക്കുന്ന എല്ലാ ആളുകളും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണിത്. ഇതൊരു റിയാലിറ്റിയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ചിലപ്പോൾ തീവ്രവാദിയോ അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്തിട്ടൊന്നും ഉണ്ടാവില്ലായിരിക്കാം. പക്ഷേ നിങ്ങളുടെ മതം പേർന്ന് നിങ്ങളെപ്പോലെ പേര് കൊണ്ട് നടക്കുന്ന ആളുകൾ ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങൾ, അത് എണ്ണം പറഞ്ഞ സാധനങ്ങളൊന്നുമല്ല. ഇവിടെ യു എസ് സിറ്റിസൺ ആയിട്ടുള്ള ആൾ, അവരെ സംബന്ധിച്ചിടത്തോളം കൂടുതലൊന്നും ചോദിക്കാനില്ലല്ലോ. ചോദിച്ചാൽ അത് വേറെ രീതിയിലേക്ക് പോകുന്നത് കൊണ്ട് കൂടുതലൊന്നും പറയാതെ ആൾ അകത്തേക്ക് കയറ്റി വിട്ടു. പിന്നെ നമ്മൾ കാണുന്നത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ആൾ കത്തിയെടുത്ത് ഇവിടെ പല ആളുകളെയും വെട്ടും കുത്തുകയും വെടിവെച്ചു എന്നൊക്കെയാണ് കേൾക്കുന്നത്. അങ്ങനെ നടന്ന് പരിക്ക് പറ്റി ഒരാൾ കൊല്ലപ്പെട്ടു എന്നാണ് എൻ്റെ ഓർമ്മ, കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. എന്തായാലും അങ്ങനെ ഒരു അക്രമ സംഭവം ഇവിടെ ഉണ്ടായി. അത് ബാപ്പാടെ പേര്, ഉമ്മാടെ പേര്, പിന്നെ വല്യുപ്പാൻ്റെ പേര്, ഇതൊക്കെ നമ്മളോട് ചോദിച്ചു. വല്യുപ്പാൻ്റെ പേര് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്ന് ആലോചിച്ചു, ഇതുവരെ എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷത്തിൻ്റെ ഇടയിൽ ഞാൻ ഒരു തവണ പോലും വല്യുപ്പാൻ്റെ പേര് പറയേണ്ടി വന്നിട്ടില്ല. പക്ഷേ പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഞാനൊന്ന് ഒന്ന് വേർത്തു, ഇനി അതിൻ്റെ പേരിൽ പ്രശ്നമാവണ്ട ആയാലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ രണ്ടും കൽപ്പിച്ചൊന്ന് ആലോചിച്ചെടുത്തു. പിന്നെ എളുപ്പമായിരുന്നു, കാരണം ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൻ്റെ അവസാനം ടി എം എന്നാണ്. ഇപ്പോൾ harif hussain ടി എം എന്നുണ്ട് പേര്, അതായത് harif hussain തെരുവത്ത് മുഹമ്മദ്. വാപ്പാൻ്റെ പേര് മുഹമ്മദ് ടി എം എന്നാണ്. അപ്പോൾ വാപ്പാൻ്റെ പേരിൻ്റെ ആ ടി എമ്മിൽ എം എന്ന് പറയുന്നത് വല്യപ്പാൻ്റെ പേരാണ്, അത് മൊയ്തുണ്ണി എന്നാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പോകാനുള്ള എളുപ്പമുള്ളതുകൊണ്ട് പെട്ടെന്ന് ഓർമ്മ വന്നു, അത് പറഞ്ഞു. പക്ഷേ എന്നാലും ഒന്ന് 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 വേർത്ത് പോയി. അറിയാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ആകാംക്ഷ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചോദിച്ചു, നിങ്ങൾ ആരാണ്, മുസ്ലിമാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല, എക്സ് മുസ്ലിമാണെന്ന് പറഞ്ഞു. ഓ, എക്സ് മുസ്ലിമോ, അതെന്തൊട്ടാ സാധനം, ബിരിയാണി എന്നൊക്കെ കേട്ടിട്ടുണ്ട്, എക്സ് ബിരിയാണി എന്ന് ആദ്യമായിട്ട് കേൾക്കുകയാണ് എന്ന് ജൂതൻ പോലും എന്നോട് ചോദിച്ചു. ഇതാണ് അവസ്ഥ. അല്ല, അങ്ങനെ അത് പറഞ്ഞു.
അപ്പം എന്നോട് ചോദിച്ചു, അപ്പോൾ നിങ്ങളിപ്പോൾ എന്താണ് വിശ്വസിക്കുന്നത്, നിങ്ങൾ ഹിന്ദു ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഹിന്ദു മതത്തിൽ ഒന്നും വിശ്വസിക്കുന്നില്ല, എനിക്കിപ്പോൾ ദൈവങ്ങളൊന്നുമില്ല, ഞാനൊരു ഏത്തീസ്റ്റാണ്, ഒരു നിരീശ്വരവാദിയാണ്, അല്ലെങ്കിൽ ഒരു നിരീശ്വരനാണെന്ന് പറഞ്ഞു. ഈശ്വര വിശ്വാസമില്ല, ഈശ്വരന്മാർ വേണമെന്ന് ചിന്തിക്കുന്നുമില്ല, അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ് എന്ന് ചുരുക്കി ഒന്ന് പറഞ്ഞു കൊടുത്തു. അവരടുത്ത വഴിക്ക് എന്നോട് ചോദിച്ചത്, എന്നാൽ പിന്നെ നിങ്ങൾക്ക് ജൂതമതത്തിൽ ചേർന്നൂടെ എന്ന് ചോദിച്ചു, ജൂത മതവിശ്വാസിയായിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആലോചിച്ചു, ആ ചോദ്യത്തിൽ ഒരു കഴമ്പില്ലാതെ ഇല്ല, വേണമെങ്കിൽ ചേരാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏതായാലും നമ്മുടെ ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ ജൂതനാവുന്നതിനേക്കാൾ നല്ലത് ഹിന്ദു മതത്തിൽ ജോയിൻ ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് അത് നമ്മളൊരു എത്തനോ റിലീജിയസ് ഒരു ഒരു കോമ്പിനേഷൻ കൂടി നമുക്ക് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഹിന്ദു ആണെന്നാണല്ലോ പറയുക. എല്ലാ മുസ്ലിം ആണെങ്കിൽ പോലും നിങ്ങളൊരു ഹിന്ദുവാണ്. കാരണം എന്താണ്, നിങ്ങൾ ഇന്ത്യയിൽ അല്ലെങ്കിൽ ഹിന്ദുസ്ഥാനിൽ ജീവിക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ നിങ്ങളൊരു ഹിന്ദുവാണ്. അപ്പോൾ എനിക്കിനിപ്പോൾ ഒരു ദൈവവിശ്വാസം വേണമെന്നുണ്ടെങ്കിൽ അത് ഹിന്ദു മതം അല്ലെങ്കിൽ അതിലെ ആശയങ്ങൾ എടുക്കുന്നത് തന്നെയാണ് നമുക്ക് എളുപ്പം. ഏതായാലും അത് നമുക്ക് ജൂതമതത്തിലേക്ക് ക്ഷണിച്ചതിന് വളരെ നന്ദി എന്ന് പറഞ്ഞു.
ഓക്കെ, അപ്പം ഈ വേട്ടാവളിയും പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ അല്ലേ? ഇസ്രയേലിലേക്ക് ചെന്നപ്പോഴത്തേക്ക് ഇവന്റെ പേര് കണ്ടപ്പോൾ വിളിച്ച് മാറ്റി നിർത്തി ആ ഇസ്രയേൽ ഉദ്യോഗസ്ഥ, അതായത് പട്ടാളക്കാരി ഇവനോട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചപ്പം താങ്കൾ എന്തിനാ ഇവിടെ വന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് അതിനുള്ള ഒരു മറുപടി കേട്ടല്ലോ. ഇവന്റെ വാപ്പാടെ ഉപ്പാപ്പയുടെയൊക്കെ പേര് പറഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം മറന്നുപോയെന്നാ പറഞ്ഞത്. സത്യത്തിൽ ഇവനെ ജനിപ്പിച്ച കാര്യം തന്നെ ആ തന്തയും തള്ളയും മറന്നിരിക്കുക. കാരണം ഇങ്ങനൊരു സന്തതി അവർക്ക് പിറന്നിട്ടില്ലെന്ന് തന്നെയാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഈ കാല് പറന്നിട്ടുള്ള ഈ വൃത്തികെട്ട നാറി ഇവൻ ഇപ്പൊ ഇസ്രയേലിൽ ചെന്നുകൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ ഇസ്രയേൽ അമ്മായി എന്തായാലും ഉടൻ തന്നെ കാണും. കല്യാണമൊക്കെ ഏകദേശമൊക്കെ ആയിരിക്കുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ചേരേണ്ടത് അത് എന്താണെങ്കിലും എവിടെ വെച്ചാണെങ്കിലും അത് ചേരുക തന്നെ ചെയ്യും. അപ്പോ ഇവൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു കാര്യത്തിനകത്തും ഇവൻ പറയുന്നു ഇസ്രയേലിൽ ജൂതമതത്തിലേക്ക് വരാൻ പാടില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇവൻ സ്വാഗതം ചെയ്തു എന്നാ പറഞ്ഞത്. ഞാൻ പണ്ടും വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവൻ ഈ പറയുന്ന നിരീശ്വരവാദിയൊന്നുമല്ല. ഇവൻ ഒന്നില്ലെങ്കിൽ നല്ല കറ തീർന്ന ജൂതനായിരിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ കറ തീർന്ന സംഘി. പക്ഷെ പേര് മാറ്റാൻ തയ്യാറല്ല. കാരണം പേര് മാറ്റിക്കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന ആൾക്കാർക്കൊന്നും ഇവനോട് പിന്നെ ഒരു വിലയും ഉണ്ടാകത്തില്ല. അപ്പം ആ മുസ്ലിം നാമധാരിയായിട്ടുള്ള പേരിൽ ഇരുന്നുകൊണ്ട് വേണം ഇസ്ലാം മതത്തിന്റെ ചോര ഇങ്ങനെ ഊറ്റി വലിച്ചു കുടിക്കാനും സംഖ്യകൾ കൊടുക്കുന്ന അപ്പി നുണയാനും ഇവനിക്ക് പറ്റത്തുള്ളൂ. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ കൃത്യമായിട്ട് ഇതിനുള്ളൊരു മറുപടി കൊടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ.